എൻ്റെ മോനും എൻ്റെ പേരക്കുട്ടികളും ഒക്കെ പോയി.
ദുരന്തം തകർത്ത വെള്ളാർമല സ്കൂൾ കണ്ട് പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മാഷ് തളർന്നു വീണു. സഹ അധ്യാപകരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഉണ്ണികൃഷ്ണൻ.
പള്ളി പോയിട്ട് കുറെ നേരമല്ലോ, എന്താ നേരം വൈകി?
വയനാട്ടിൽ മരണപ്പെട്ട ആൾക്കാരില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ വയനാട്ടിലെ പുനരധിവാസ ഫണ്ട് ശേഖരണം ഉണ്ടായിരുന്നു.
ഒരു പൈസ കിട്ടിയോ?
ആ പൈസ കിട്ടി. ആരേലും പൈസ ഒന്നുമില്ല, കുറേശ്ശെ എല്ലാവരും പ്രശ്നങ്ങളിലല്ലേ, കുറേശ്ശെ പൈസ ഒക്കെ കിട്ടി.
ആർക്ക് കൊടുക്കേ?
അത് പല ഓപ്ഷനുകളുണ്ടല്ലോ. നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക, പിന്നെ പല സംഘടനകളുണ്ട് അവരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക.
ഞങ്ങളെ കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുക്ക.
നിങ്ങളുടെ കയ്യിൽ പൈസ?
ആ,
കൊറേ കുട്ടികളുടെ വീടും സ്കൂളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, നമുക്കിപ്പോ പൈസ കൊടുക്കാം.
നമുക്ക് പൈസ കൊടുക്കപ്പാ.
എന്നാ നിങ്ങളുടെ കയ്യിലുള്ള എടുത്തോണ്ടിരി. എന്തോ ഗിയർ സൈക്കിൾ എന്തോ മേടിക്കണം പറഞ്ഞിട്ട് കുറേശ്ശായിട്ട് സ്വരൂപിക്കണ പൈസ അല്ലേ?
ആ ഗിയർ സൈക്കിൾ എപ്പോ വേണേലും മേടിക്കാലോ, പക്ഷെ നമുക്കിത് വയനാട്ടിൽ കൊടുക്കാം. കൊറേ കുട്ടികളെ വീടൊക്കെ തകർന്നില്ലേ,
നമ്മൾ
അതുകൊണ്ടാ നമുക്ക് ഈ പൈസ അവർക്ക് കൊടുക്കാം.
എത്ര ആയാലും കുഴപ്പമില്ല, ഫുള്ള് കൊണ്ട് പൊട്ടിച്ച് നമുക്ക് കൊടുക്കാം.
എണ്ണി കഴിഞ്ഞാ?
ആ,
ഒട്ടാക്ക് എത്ര ഉണ്ട്?
2465.
എത്ര?
2465.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മൾ അയച്ചു കൊടുക്കുക.
ഇത് ചില്ലറാട്ടാ.
ആ ചില്ലറ അല്ലേ? ചില്ലറയും ഒക്കെ കൂടിയിട്ട് 2465 റുപ്യ അല്ലേ?
ഞങ്ങൾക്ക് അതിന് ഞങ്ങള് കൊടുത്തിന്.
ഇനി നിങ്ങൾക്ക് കഴിയുന്ന നിങ്ങൾ കൊടുക്കുക.
എന്താ പറ്റണ അങ്ങനെ കൊടുക്കണം.
ഇവരയിൽ കുറേശ്ശെ ഒരു കൂട്ടി വെച്ച തൊണ്ടിൽ ഒരു വർഷത്തിന്റെ മേലെ അല്ലേ? ഇപ്പോൾ ഇല്ലോ, ഒരു വർഷത്തിന്റെ മേലെ.
ആ,
അപ്പോൾ അവർ എന്തിനായിട്ട് നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിരുന്നത്?
ഞങ്ങൾക്ക് സൈക്കിൾ മേടിക്കാൻ.
ഗിയർ സൈക്കിള് നമുക്ക് ഇൻഷാ അല്ലാ പിന്നീട് മേടിക്കട്ടാ.
ആ, ആ.
അപ്പോൾ അതൊക്കെ നമുക്ക് വരും.
സൈക്കിളിന്റെ പാവപ്പെട്ടവർക്ക്
ആ ഇപ്പോൾ ഉള്ള സൈക്കിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. അപ്പോൾ നമ്മളിത് പൈസ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ വയനാടിനെ പുനരധിവസിപ്പിക്കാൻ പറ്റും. ഒരുപാട് സംഘടനകൾ പിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്, അതുപോലെ വിവിധ മതസംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്. അർഹതപ്പെട്ടവരിലേക്ക് എത്തും എന്ന് ഉറപ്പുള്ള ആളുകളിലേക്ക് നിങ്ങൾ പൈസ എത്തിച്ചു കൊടുക്കുക.
എല്ലാവരും സഹായിക്കുക. ഒത്തൊരുമോടെ നമുക്ക് വയനാടിനെ ചേർത്ത് പിടിക്കാം.
ചേർത്ത് പിടിക്കാം.